Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിൻ്റെ മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഇന്ന് ഈ സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവരുമായിരിക്കുന്നത് ക്ഷേമത്തോടും സൗഖ്യത്തോടും സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നതിൽ കർത്താവിൽ പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ഈ സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയതും വിലയേറിയതുമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവിക നടത്തിപ്പ് അനുഭവിക്കുക, ദൈവിക സംരക്ഷണം അനുഭവിക്കുക, കരുതൽ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഏവർക്കും സന്തോഷമേകുന്നതും ഏവർക്കും ആശ്വാസമേകുന്നതുമായൊരു വിഷയമാണ്. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ, അങ്ങയുടെ ജീവിതത്തിൽ ദൈവം ചെയ്യാൻ പോകുന്ന നടത്തിപ്പ്, കരുതൽ അത് വ്യത്യസ്തമായിരിക്കും. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 27-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: എങ്കിലും നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്കുക. അതിൻ്റെ വായ തുറക്കുമ്പോൾ ഒരു ചതുർദ്രഹ്മ പണം കാണും. അത് എടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞു. വളരെ അനുഗ്രഹിക്കപ്പെട്ട സുപരിചിതമേറിയ ഒരു തിരുവചന ഭാഗമാണ്. നികുതിപ്പണം നൽകുന്നതിനെക്കുറിച്ച് പത്രോസും യേശുവുമായിട്ടുള്ള സംഭാഷണമാണ്, ദൈവിക നടത്തിപ്പാണ് അവിടെ കാണാൻ കഴിയുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, നാം ചിന്തിക്കുന്ന നിലവാരത്തിലോ നാം ചിന്തിക്കുന്ന അളവിലോ അല്ല ദൈവിക നടത്തിപ്പ് നാമുമായിട്ടുള്ള ബന്ധത്തിൽ ദൈവം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. നാം പ്രതീക്ഷിക്കും ഇന്ന വ്യക്തി എന്നെ സഹായിച്ചേക്കാം, ഇന്ന വ്യക്തിയിലൂടെ ആയിരിക്കാം ദൈവത്തിന് എന്നെ കരുതാൻ ആഗ്രഹം എന്ന നമ്മുടെ ചിന്തയായിരിക്കാം. എന്നാൽ അതിലും വ്യത്യസ്തമായി ഇന്ന് തിരുവചന അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് കൈമാറാം. നാം പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, കരയുന്നൊരു വ്യക്തിയാണെങ്കിൽ, ദൈവസന്നിധിയിൽ മുഴങ്കാലും മടക്കി ദൈവസന്നിധിയിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന ആമേൻ സ്തോത്രം ഒരു വ്യക്തിയാണെങ്കിൽ ദൈവിക നടത്തിപ്പ് നമ്മുടെ ജീവിതത്തിൽ അത് വ്യത്യസ്തമായി വെളിപ്പെടുവാനിടയായി തീരും. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അനേകായിരം മത്സ്യങ്ങളുള്ള ഒരു കടലിൽ ആദ്യം പിടിക്കുന്ന മീനിൻ്റെ വായിൽ മത്സ്യത്തെ കണ്ട കർത്താവിൻ്റെ കണ്ണുകൾ ഇന്ന് ഈ ശബ്ദം, ഈ ദൈവവചനം സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ പത്രോസിനോട് യേശു പറയുന്ന ഒരു വേട്, പത്രോസേ, നികുതിപ്പണം ഞാനും നീയും കൊടുക്കേണ്ടത് നിയമപ്രകാരം റൈറ്റായ കാര്യമാണ്. അതുകൊണ്ട് നീ ചൂണ്ടലെടുത്ത് കടലിലേക്ക് പോകുക. കടലിൽ ആദ്യം കാണുന്ന മത്സ്യത്തിൻ്റെ വായിൽ ഞാൻ എനിക്കും നിനക്കുമായിട്ടുള്ള നന്മയെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ആ സന്ദേശം പറയുമ്പോൾ ഒരു പക്ഷെങ്കിൽ നമ്മുടെ ബുദ്ധിക്ക് അത് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. കടലിൽ അനേകായിരങ്ങൾ, ലക്ഷക്കണക്കിന് മത്സ്യങ്ങളുള്ള കടലിൽ ഒരു ചൂണ്ടയിടുമ്പോൾ ആദ്യം കിട്ടുന്ന മീനിൻ്റെ വായിൽ ചതുർദ്രഹ്മ പണത്തെ കണ്ട ദൈവത്തിൻ്റെ കണ്ണുകൾ ഇന്ന് പകലും അങ്ങായിരിക്കുന്ന സാഹചര്യങ്ങളെ നോക്കി, അങ്ങായിരിക്കുന്ന അവസ്ഥകളെ നോക്കിയിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുന്നു, ഏത് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദങ്ങളുടെ നടുവിലും ഏത് പ്രശ്നങ്ങളുടെ നടുവിലും ദൈവത്തിൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നുണ്ട് എന്നുള്ളത് ഇന്ന് ഈ സമയം മനസ്സിലാക്കണം. നമ്മുടെ വേവലാതി, നമ്മുടെ വേദന അത് മറ്റൊന്നുമല്ല, എൻ്റെ ഈ അവസ്ഥയിൽ പ്രവർത്തിക്കാൻ ആരുമില്ലല്ലോ, എൻ്റെ ഈ അവസ്ഥ ദൈവം പോലും കാണുന്നില്ലയോ എന്നായിരിക്കും പല സമയങ്ങളിലെയും നമ്മുടെ പ്രാർത്ഥന. എന്നാൽ അങ്ങയോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടുന്നത് അങ്ങായിരിക്കുന്ന അടുക്കൽ, അങ്ങായിരിക്കുന്ന സാഹചര്യത്തിൽ അങ്ങയെ സംരക്ഷിക്കുവാനും കരുതുവാനും ദൈവത്തിൻ്റെ കരം ശക്തമാണെന്ന് ഇന്ന് ഈ സമയം മനസ്സിലാക്കുവാനിടയായി തീരണം. പത്രോസിന് അവിടെ ഒരു ചോദ്യമുണ്ടാകാം, നാഥ, ഈ ചൂണ്ടലിടുമ്പോൾ ആദ്യം കിട്ടുന്ന മീനിൻ്റെ വായിൽ ആ മിഷ്ടോത്രം ചതുർദ്രഹ്മ പണം അല്ലെങ്കിൽ പണമുണ്ടെന്ന് അങ്ങയ്ക്ക് എങ്ങനെ പറയാൻ കഴിയും? കാര്യം ആ മിഷ്ടോത്രം അങ്ങിരിക്കുന്നത് ഇവിടെയാണ്, അങ്ങിരിക്കുന്നത് ആമേൻ, അങ്ങൊരു തച്ചൻ പുത്രനാണ്. ദൈവത്തിന് സ്തോത്രം. എനിക്കറിയാം മീനിനെ കുറിച്ചും ആമേൻ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. എന്നാൽ അത് അസാധ്യമായൊരു കാര്യമല്ലേ? പക്ഷേ അസാധ്യങ്ങളെ സാധ്യമാക്കുന്നൊരു ദൈവത്തിൻ്റെ കരം ഇന്നു പകലും ചലിക്കുന്നു എന്ന് ഈ വചനത്തിലൂടെ മനസ്സിലാക്കുന്നു. ആരൊക്കെയോ ഭാരപ്പെട്ട് നാളുകളെ കുറിച്ചുള്ള വേവലാതിയിൽ ഭാരത്തിലായിരിക്കുമ്പോൾ ഇന്ന് ഈ സമയം ഈ വചനം ശുശ്രൂഷിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, എന്നോട് ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുമ്പോൾ, അങ്ങയ്ക്ക് വേണ്ടിയിട്ടുള്ള ദൈവിക നടത്തിപ്പ്, ദൈവിക സംരക്ഷണം, ദൈവിക കരുതൽ അത് വ്യത്യസ്തമായ നിലയിൽ വെളിപ്പെടുത്തുവാൻ ദൈവം ശക്തനാണ്. ഒന്നും കൂടെ പറഞ്ഞാൽ ദൈവം നമ്മുടെ മേൽ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്, ഒരു സമയം ഏലിയാവിനെ കാക്കയെ കൊണ്ട് പോഷിപ്പിക്കാൻ കഴിയുമെങ്കിൽ മറ്റൊരു സമയം ദൂതനെ അയച്ച് ആമീൻ പോഷിപ്പിക്കാൻ കഴിയുമെങ്കിൽ, അടുത്തതൊന്നും കൂടെ പറഞ്ഞാൽ യാക്കോബിന്റെ കുടുംബത്തിനകത്ത് ക്ഷാമം വരുന്നതിന് മുന്നമേ യോസഫിനെ മിസ്രയീമിലേക്ക് അയച്ച് അവിടുത്തെ മന്ത്രി പദവിയിലേക്ക് കയറ്റിയിരുത്തി അവിടെ യാക്കോബിന്റെ കുടുംബത്തിന്റെ ക്ഷാമത്തെ നീക്കാൻ ദൈവം പദ്ധതി ഒരുക്കിയെങ്കിൽ രാത്രിയിലുള്ള അധ്വാനത്തെ മുഴുവനും നിഷ്ഫലമാക്കി കളഞ്ഞ പത്രോസിന് വേണ്ടി യേശു ഇറങ്ങി നിന്നെങ്കിൽ, പടക് തേടി ചെന്നെങ്കിൽ, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഏതവസ്ഥയായിക്കോട്ടെ, കെരീത്ത് തോട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന അവസ്ഥയായിക്കോട്ടെ, അവൻ വേദനപ്പെട്ട് ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുന്ന അവസ്ഥയായിക്കോട്ടെ, ക്ഷാമം അതികഠിനമായി നിൽക്കുന്ന യാക്കോബിന്റെ ഭവനത്തിൽ അല്ലെങ്കിൽ അവിടെ ആയിരിക്കുന്നിടത്ത് ക്ഷാമം അതികഠിനമായിരിക്കുന്ന അവസ്ഥയിലായിക്കോട്ടെ, ദൈവത്തിന് സ്തോത്രം. പടകിനകത്ത് മീൻ പിടിച്ച് രാത്രിയിലെ അധ്വാനത്തെ നിഷ്ഫലമാക്കി കളഞ്ഞ അവസ്ഥയായിക്കോട്ടെ, ഏതു സാഹചര്യത്തിന്റെ നടുവിലും ദൈവത്തിൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നുണ്ടെന്നുള്ളത്, എന്നെ കാണുന്നുണ്ടെന്നുള്ളത് ഇന്ന് വചനാടിസ്ഥാനത്തിൽ മനസ്സിലാക്കുവാനിടയായി തീരണം. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് പത്രോസ് തൻ്റെ ലേഖനത്തിൽ ഇപ്രകാരം എഴുതി വെച്ചു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവീൻ. ആമേ സ്തോത്രം. ആരൊക്കെയോ ചിന്താകുലരായിരിക്കുകയാണ്. തലമുറയുടെ ആമേ സ്തോത്ര ശമ്പളങ്ങൾ ലഭിക്കുന്നില്ല, കമ്പനിയിൽ നിന്ന് പൈസ പ്രൊവൈഡ് ചെയ്യുന്നില്ല, അവർക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നില്ല. അവർക്ക് ജോലി ലഭിച്ച് പണം ലഭിച്ചാൽ പണം ലഭിക്കുന്നത് പോലെ മറ്റുള്ള വിഷയങ്ങൾക്കകത്തത് അത് നിർവീര്യമായി പോകുന്നത് പോലെ, ഇല്ലായ്മയായി പോകുന്നത് പോലെയാകുന്നു എന്നു വേണ്ട. ആമേ സ്തോത്രം. ആമേ വല്ലാത്ത സ്ട്രഗിളിനകത്തൂടെ എന്തായിരിക്കും എൻ്റെ നാളത്തെ അവസ്ഥയെന്ന് ചിന്തിച്ചിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി പ്രവചന ശബ്ദമായി ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ ജീവിതത്തിൽ ദൈവിക നടത്തിപ്പ് വ്യത്യസ്തമായ നിലയിൽ ദൈവം ചെയ്യാൻ പോകുകയാണ്. എത്ര പേർക്ക് എന്നോട് ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്താൻ കഴിയും? ദൈവത്തിനോട് ആമേസ്തോത്രം എന്നോട് ചേർന്ന് നിങ്ങൾക്ക് അധരങ്ങളെ ചലിപ്പിച്ച് പറയാൻ കഴിയുമോ? എൻ്റെ ജീവിതത്തിൽ മറ്റു പലരിലും കണ്ടതുപോലെയല്ല, വ്യത്യസ്തമായ നിലവാരത്തിൽ ദൈവം നടത്തിപ്പുകളെ, കരുതലുകളെ ചെയ്യാൻ ദൈവം വിശ്വസ്തനാണ്. അതേ പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങ് ഏതു വിഷയത്തിൽ ഭാരം അനുഭവിച്ചു കൊണ്ട് നിൽക്കുന്നോ ആ വിഷയത്തെ നോക്കിയിട്ട് പറ, ദൈവിക നടത്തിപ്പ് വ്യത്യസ്തമായ ആ വിഷയത്തെ ചലിക്കാൻ പോകുക. ദൈവിക നടത്തിപ്പ് ആ മിശ്രത ആ വിഷയത്തിൽ ആ വ്യത്യസ്തമായി വെളിപ്പെടാൻ പോകുകയാണ്. അത് ഞാൻ എൻ്റെ കണ്ണാലെ കാണും, സ്വന്തം കണ്ണാലെ കാണുമെന്ന് പറയാൻ താല്പര്യമുള്ളവർ ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ഈ പകൽ ആമേൻ വിശ്വാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കുക. ദൈവ വചന അടിസ്ഥാനത്തിൽ പറയാം, കടലിലെ മീനിൻ്റെ വായിൽ ചതുർദ്രഹ്മ പണത്തെ കണ്ട ദൈവത്തിൻ്റെ കണ്ണ് അങ്ങായിരിക്കുന്നിടത്ത് അങ്ങേയും കാണുന്നുണ്ട്. നികുതി പണം കൊടുക്കേണ്ടത് ദിദ്രഹ്മ പണമാണ്. പത്രോസിനോട് യേശു പറഞ്ഞു, അതേ നീ ചൂണ്ടലെടുത്ത് ചൂണ്ടയിടുക, ആദ്യം കിട്ടുന്ന മീനിൻ്റെ വായിലുള്ള നന്മ വെളിപ്പെട്ടു വരും. ദൈവത്തിന് സ്തോത്രം. ആമേൻ. പത്രോസ് അതങ്ങനെ ചെയ്യാൻ താല്പര്യപ്പെട്ടപ്പോൾ അതേ പത്രോസിനും യേശുവിനും കൂടെ കൊടുക്കേണ്ടതിന് മീനിൻ്റെ വായിൽ ചതുർദ്രഹ്മ പണത്തെ ആക്കി വെച്ച ദൈവത്തിൻ്റെ കരം അങ്ങയ്ക്കുള്ള നന്മയെ, അങ്ങയുടെ നന്മയെ ഈ ദിവസങ്ങളിൽ ദൈവം വെളിപ്പെടുത്തും. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകാൻ പരിശുദ്ധ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.